മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാൻ വിജയകരമായി പ്രദർശനം തുടരുകയാണ്. അതേസമയം സിനിമയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി സംഘപരിവാർ അനുകൂലികൾ രംഗത്തുണ്ട്. ചിത്രത്തിലെ സംഘപരിവാർ വിമർശനം മോഹൻലാൽ അറിയാതെ പൃഥ്വിരാജ് കുത്തിക്കയറ്റിയതാണ് എന്നുൾപ്പെടെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചവരുണ്ട്. ഇതിനു പിന്നാലെ സംഘപരിവാറിനെതിരെ പരിഹാസവുമായി എത്തിയിരിക്കുകയാണ് വി ടി ബൽറാം. മാപ്പ് പറയാൻ മോഹൻലാൽ വന്നോ? ഇന്ന് 11 മണിക്കുള്ളിൽ വരാമെന്നാണല്ലോ പറഞ്ഞിരുന്നത്. സമസ്താപരാധവും പറഞ്ഞ് പറ്റിപ്പോയ ചതി ഏറ്റുപറഞ്ഞ് മോഹൻലാൽ വന്നാൽ സ്വീകരിക്കാൻ സംഘം റെഡി എന്നാണ് അദ്ദേഹം കുറിച്ചത്. നിരവധി കമന്റുകളാണ് പോസ്റ്റിന് വന്നുകൊണ്ടിരിക്കുന്നത്. രാജുവിന് പണമെടുക്കാൻ പണത്തിനായി ക്രെഡിറ്റ് കാർഡ് കൊടുത്ത ആന്റണിയും മാപ്പ് പറയണം. മോഹൻലാൽ, പൃഥ്വിരാജ് തുടങ്ങിയവരിൽ കുറ്റം ചാർത്തേണ്ടതുണ്ടോ? ഒരു ആക്ഷൻ ത്രില്ലറായ പ്രതികാര കഥ പൊളിറ്റിക്കൽ സൈഡ് ലൈനിൽ പറയുമ്പോൾ അനാവശ്യമായൊരു പശ്ചാത്തലം കഥയ്ക്ക് നൽകിയ മുരളി ഗോപിയല്ലേ ശരിക്കും ആ സിനിമയ്ക്ക് അർഹിക്കുന്ന ഐക്യകണ്ഠമായ അംഗീകാരമില്ലാതെയാക്കിയത്? വരും, വരാതിരിക്കില്ല എന്നിങ്ങനെ പോകുന്നു കമന്റ്. അതേസമയം എമ്പുരാൻ സിനിമ കണ്ടില്ലെന്നും സിനിമ കാണുമെന്നും കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. സിനിമയെ സിനിമയായി കാണണമെന്നാണ് ടി രമേശ് പറഞ്ഞത്.